നീ പോവുക? ഏ, ആരെ കൂടെ പോണേ? അതെന്തിനാ പോണത്? എന്തിനാ?
ഇവിടെ വരി, അച്ഛന്റെ കുട്ടി ഇങ്ങോട്ട് വരി.
എന്തിനാ പോണത്? അമ്മ പറഞ്ഞിട്ടില്ലല്ലോ പോവാന്.
അച്ഛനാട്ടെ പറഞ്ഞോട്ടെ, ഇജ്ജ് പോണ്ട, തെറ്റി പോണ്ട, അങ്ങോട്ട് വാ.
അജോട്ടെ എന്ത് പഞ്ഞി? ഈ പോടി പഞ്ഞി എന്റെ കുട്ടീനോടോ?
എങ്ങി പോടി പഞ്ഞി?
ഏ?
നജി പോയിക്കോ, ഓ പറഞ്ഞിന് പോയിക്കോ, പോയിക്കോ. വേണ്ട, അച്ഛൻ കുട്ടി പോണ്ട, അങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. അച്ഛൻ പോവാ പഞ്ഞിയാ, അങ്ങോട്ട് പറഞ്ഞാളി. അച്ഛന്റെ പൊന്നല്ലേ ഇത്?
പൊന്നാളി.
അച്ഛന്റെ തൊത്തല്ലേ ഇത്? ഇങ്ങോട്ട് പോന്നാളി.
പൊന്നാളി വരി. എന്താണ് ഞാൻ പറഞ്ഞത്? ഏ, എന്തിനാ ഞാൻ പറഞ്ഞ കുട്ടിനോട്? കുട്ടിയോട് കുട്ടി വരും. പിന്നെ പറഞ്ഞു എന്തിനാണ് ഞാൻ അങ്ങനെ പറയണത്? തച്ചു കൊല്ലണോനെ? അന്ന് തച്ചു കൊള്ളണം. എനിക്ക് ആടുണ്ടാവും അപ്പൊ വേണ്ട. അന്ന് പോടി വിളിച്ച് അതുകൊണ്ടാ. ഏ, കൊല്ലണോ? എന്നാലും കൂടി പോന്നാലേ അമ്മ കുട്ടി.
എന്നെ പോന്നാളി, ഇനി പറയില്ല, അങ്ങോട്ട് പോരി.
പോരി.
ഇജ്ജ് പറയാൻ നോക്കണ്ട, അങ്ങോട്ട് പോര്.
നോക്കണ്ട, നീ പറയൂല, വരി. പറയൂല.
അച്ഛനോട് വിളിച്ചാളാ കുട്ടീനെ. അച്ഛ കുട്ടീനോട് വിളിച്ചാളാ. ഇങ്ങോട്ട് വാ, ഓളെ വിളിച്ച്, ഓള് പാവല്ലേ, ഓളെ അനിയത്തിയല്ലേ, ഇജ്ജ് ടാറിനെ കാട്ടിട്ടല്ലേ. വേണ്ട, പോണ്ട, ഇങ്ങോട്ട് വാ.
പോണ്ട.
ഇങ്ങോട്ട് വാ.
പോണ്ട.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അടുത്ത വീട് പോ.
ഇങ്ങോട്ട് പോര്, ബീഗു ബീഗു.
പൊന്നുമുക്കേ.
ബീഗുട്ടോ. വേണ്ട, പോണ്ട.
അച്ഛനോട് വിളിച്ചോ, അതാ പോണ്.
എച്ചുമോൾ.
നാ അച്ഛത്തിലെ പോവാ, അച്ഛത്തിലെ പോവാട്ടോ.
നമുക്ക് പോകാം, ഓള് പോവാണ്.
അച്ഛനെ പിടിച്ചിട്ടുണ്ടെന്നാ.
നോക്കിയാ ലക്ഷ്മോളെ, എച്ചുട്ടിയെ. അപ്പൊ ഞാൻ ആർക്കാ ഇന്ന കൊടുക്കുക?
അതിനെ വിളിച്ചോ, അതിനെ വിളിച്ചോ. കട വെച്ചി വാ, കട വെച്ചി വരാൻ മഞ്ഞി. കടന്റെ കുട്ടിയാണ് മഞ്ഞി.
സോറി പറയടാ കുട്ടിയോട്.
നീ പറയില്ല മഞ്ഞളാ, നീ പോടി പറയതിട്ടോ.
അപ്പൊ ഒക്കെ സോൾവ് ആയില്ലേ?
നീ പോടി പറയതിട്ടോ കുട്ടിനെ. ആ ആ കുട്ടിനെ പോടി മഞ്ഞി. വേണ്ട.
വേണ്ട വേണ്ട, അങ്ങനെ പറഞ്ഞത് പറഞ്ഞതാണേ.
നീ പോണ്ട, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ.
<laughs>
ആ, എന്നാ പോയിക്കോ.
അത്
ഇല്ല ഇല്ല, പോയി പോയി, ഇല്ല.
ചൂടി പോര്.
ആ.
ഇനി പറയില്ല കേട്ടോ, കുട്ടി പറയില്ല കുട്ടി.
നീ തല്ലോ തല്ലിയ പോലെ പൊടി കയറും തല്ലോ.
ഇല്ല, തല്ലൂല.
ആ, ചോറ് കറി.
ഇനി കേറിയല്ലേ, അകത്ത് കയറിയല്ലേ. ആ.
കണ്ടു കുത്തു.
ആ വെച്ചോളാം.
ആ, കൊണ്ടാ.
വെച്ചോളാം.
കൊണ്ടോ കൊണ്ടോ, അമ്മച്ചി ആക്കി തരാം.